നമസ്കാരം. 2023 ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച israel hamas ഏറ്റുമുട്ടലിന് താൽക്കാലിക വിരാമമാകുന്നു എന്ന് സൂചന. ഇത് സംബന്ധിച്ച കരാർ ഖത്തർ മുന്നോട്ട് വച്ചിരുന്നത് ഇപ്പോൾ ഇസ്രായേലിനും ഹമാസിനും സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. എന്നാൽ ഹമാസോ ഇസ്രായേലോ ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും നേരത്തെ മുതൽ തന്നെ ഖത്തറിൻ്റെ നേതൃത്വത്തിലാണ് ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ എത്രയും വേഗം നിലവിൽ വരും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഖത്തർ മുൻകൈയെടുത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകളിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിൻ്റെ തലവൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇരുകൂട്ടരും മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അതേസമയം ഇസ്രായേലും ഹമാസും ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ഈ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചതായി ഇരുകൂട്ടരും ഇനിയും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഏതായാലും ഇത് സംബന്ധിച്ച കരട് രേഖ ഇസ്രായേലിനും ഹമാസിനും നൽകി എന്ന് തന്നെയാണ് റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായിട്ടായിരിക്കും വെടിനിർത്തൽ കരാർ നിലവിൽ വരിക എന്നും ബന്ദികളെ കൈമാറുന്നതും ഇതിനനുസരിച്ചായിരിക്കും എന്നുമാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. israel hamas വെടിനിർത്തൽ ചർച്ച ഏറെ നാളായി നടന്നു വരികയായിരുന്നു. പല ഘട്ടങ്ങളിലും hamas തീവ്രവാദികൾ മുന്നോട്ട് വെച്ച ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത നിർദ്ദേശങ്ങൾ കാരണമായിരുന്നു ഈ ചർച്ചകൾ വഴിമുട്ടിയിരുന്നത്. എന്നാൽ ഇസ്രായേലാകട്ടെ തങ്ങൾ പൂർണ്ണമായും ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന രീതിയിലായിരുന്നു ചർച്ചകളെ സമീപിച്ചിരുന്നത്. എന്നാൽ ഹമാസിന് മറ്റു ചില പ്രതിസന്ധികൾ കൂടി ഉണ്ടായിരുന്നു. ഇവർ ബന്ദികളാക്കിയ വ്യക്തികൾ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ കണക്ക് ഇപ്പോഴും ഹമാസിൻ്റെ കൈവശമില്ല എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. നേരത്തെ 34 പേരുടെ ഒരു പട്ടിക hamas കൈമാറിയിരുന്നു. എന്നാൽ ഈ പട്ടികയിൽ പേരുള്ള പലരും ഇതിനോടകം കൊല്ലപ്പെട്ടു എന്ന് നേരത്തെ തന്നെ hamas വെളിപ്പെടുത്തിയിരുന്നതാണ് എന്ന കാര്യം ഇസ്രായേൽ ചൂണ്ടിക്കാട്ടി അത് ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. 2023 ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തെ തുടർന്ന് 251ഓളം പേരെയാണ് അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നത് hamas. പിന്നീട് 2023 നവംബറിൽ തന്നെ ഏതാണ്ട് 105ഓളം പേരെ വിട്ടയച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ അവരുടെ കൈവശമുള്ളതിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും കൃത്യമായ യാതൊരു രൂപവുമില്ല. മാത്രവുമല്ല, ആ ദിവസം hamas തട്ടിക്കൊണ്ടുപോയ പലരെയും മറ്റു ചില തീവ്രവാദ സംഘടനകൾക്ക് കൈമാറിയിരുന്നതായും പിന്നീട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തുതീർപ്പ് ചർച്ചകളിൽ ഒരുപക്ഷെ നാളെയും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളത് ഈ ബന്ദികളുടെ എണ്ണം സംബന്ധിച്ച്, ഈ ബന്ദികൾ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുമായിരിക്കും. ഏതായാലും ഈ മാസം 20-ാം തീയതി അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകണമെന്ന് നിലവിലെ അമേരിക്കൻ സർക്കാരിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർക്ക് നിർബന്ധമുണ്ട്. മാത്രവുമല്ല, ഡൊണാൾഡ് ട്രംപ് ഇനി എത്തിക്കഴിഞ്ഞാൽ അത് ശക്തമായ നടപടികളുണ്ടാകും എന്ന് ഹമാസിനും വ്യക്തമായിട്ടറിയാം. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ hamas തീവ്രവാദികളെ നരകം കാണിക്കുമെന്ന് പലവട്ടം ഇതിനോടകം തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എത്രയും വേഗം ഒത്തുതീർപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ചും പ്രധാനപ്പെട്ട ആവശ്യം. ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ തങ്ങളുടെ രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളുടെ ബന്ധുക്കൾ, അവരുടെ വീട്ടുകാരൊക്കെ തന്നെ ഇപ്പോൾ സർക്കാരിനെതിരെ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം വിട്ട് കിട്ടുക എന്നുള്ളത് ഇസ്രായേൽ സർക്കാരിൻ്റെയും കൂടി ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഖത്തർ മുൻകൈയെടുത്ത് നേരത്തെയും സമാധാന ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇടയ്ക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ ചർച്ചകൾ മുടങ്ങിയിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും ഇത് സംബന്ധിച്ച കരട് രണ്ട് പേർക്കും, ഇസ്രായേലിനും ഹമാസ് തീവ്രവാദികൾക്കും നൽകി എന്നുള്ളത് ഏറെ ആശ്വാസകരമായൊരു വാർത്ത തന്നെയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി ആളുകളെ കൂട്ടക്കൊല നടത്തുകയും വധിക്കുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെ അവരെ അനുകൂലിക്കുന്ന ഹിസ്ബുള്ളയും ഹൂത്തി വിമതർ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളും ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ ഏതാണ്ട് വെടിനിർത്തലിൻ്റെ പാതയിൽ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ ആയുധ സംഭരണം നടത്തി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയ്ക്ക് നേരെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഹൂത്തി വിമതരെ അമേരിക്കയും ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ മേഖലയിൽ സമാധാനം കൈവരിക്കാൻ ഖത്തറും ഈജിപ്തും അമേരിക്കയിലെ ഉൾപ്പെടുന്ന ആ ഒരു സഖ്യം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സഹായകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.